ഇന്ന് ഞാൻ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ ടേസ്റ്റിലുള്ള ഒരു തേൻ നെല്ലിക്കയുടെ റെസിപ്പിയാണ് കാണിച്ചിരിക്കുന്നത്. കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന സമയത്ത് നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ നമുക്ക് കിട്ടാറുണ്ടല്ലോ, അതേ കറക്റ്റായിട്ട് ടേസ്റ്റിൽ തന്നെ നമുക്ക് വീട്ടിൽ തന്നെ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ തയ്യാറാക്കി എടുക്കാനായിട്ട് കഴിയും. അപ്പോൾ തേൻ നെല്ലിക്ക എന്ന് പറയുമ്പം നെല്ലിക്ക ഒരുപാട് ഗുണങ്ങളുള്ള ഒരു സംഭവമാണല്ലോ. അപ്പോൾ അത് കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കൊക്കെ കഴിക്കാൻ പറ്റുന്നൊരു അടിപൊളിയായിട്ടുള്ളൊരു നെല്ലിക്കയുടെ റെസിപ്പിയാണിത്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ നെല്ലിക്ക എടുത്തിട്ടുണ്ട്. ഒരു 300 ഗ്രാം നെല്ലിക്ക എടുത്തിട്ടുണ്ട്. അതൊന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ളതാണിത്. ഇനി നമുക്കൊന്ന് സ്റ്റീം ചെയ്തെടുക്കണേ. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ആവി കയറ്റിയെടുക്കുന്നുണ്ട്. ഒരു കുറച്ച് വെള്ളം വെച്ചതിന് ശേഷം അതിന് മുകളിലായിട്ട് ഒരു തട്ട് വെച്ച് കൊടുക്കുക. അതിന് മുകളിലായിട്ട് നമുക്ക് മൊത്തത്തിലായിട്ട് ഈ ഒരു നെല്ലിക്ക വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കൊന്ന് അടച്ച് വെക്കാം. ഒരു 10 മിനിറ്റ് നേരം നമുക്ക് കുക്ക് ചെയ്തെടുത്താൽ മതി. ഒരുപാട് നേരം കുക്ക് ചെയ്തെടുക്കേണ്ട കാര്യമൊന്നുമില്ല. 10 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം തന്നെ കുക്കായി കിട്ടിക്കോളും. അപ്പോൾ വെള്ളത്തിലിട്ടിട്ട് നമ്മൾ കുക്ക് ചെയ്തെടുക്കണ്ട കേട്ടോ. ഇതുപോലെ സ്റ്റീം ചെയ്തെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ 10 മിനിറ്റിന് ശേഷം അത്യാവശ്യം കുക്കായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ചൂട് പോകുന്ന സമയത്ത് ഇതൊന്ന് ഓരോ ഹോൾസ് ഇട്ട് കൊടുക്കണേ. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ചൂടാറാനായിട്ട് വെച്ചിട്ടുണ്ട്. ചൂടൊക്കെ പോയതിന് ശേഷം ഇത് നെല്ലിക്ക ഓരോന്ന് എടുത്തിട്ട് ഹോൾസ് ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. ഞാൻ ഫോർക്ക് വെച്ചിട്ട് ഇതുപോലെ അത്യാവശ്യം തന്നെ ഹോൾസ് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇതുപോലെ ഒരുപാട് ഹോൾസ് ആക്കി എടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു മധുരം ഇതിലേക്ക് നല്ല രീതിയിലൊന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നല്ല ജ്യൂസി ആയിട്ട് തന്നെ നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന സമയത്ത് നെല്ലിക്ക കിട്ടാറുണ്ടല്ലോ, അതുപോലെ തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ അത്യാവശ്യം തന്നെ കൂടുതൽ ഹോൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഫോർക്കില്ലാന്നുണ്ടെങ്കിൽ ടൂത്ത് പ്രിക്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ വൃത്തിയുള്ള ഈർക്കിൽ വെച്ചിട്ടൊക്കെ ഇതുപോലെ ഒരുപാട് ഹോൾസ് ഉണ്ടാക്കിയെടുത്താൽ മതി. ടൂത്ത് പ്രിക്കൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് സമയം എടുത്ത് കൊടുക്കേണ്ടി വരും. ഓരോ ഹോൾസ് അല്ലേ ഓരോ സമയത്ത് ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. ഫോർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരേ ടൈമിന് തന്നെ നമുക്ക് മൂന്നോ നാലോ ഹോൾസൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും. അതുപോലെ മൊത്തത്തിലായിട്ട് ഇതൊന്ന് ഹോൾസാക്കി എടുക്കുന്നുണ്ട്. ഉള്ളിലേക്ക് കുഴിഞ്ഞു പോകുന്ന രീതിയിൽ തന്നെ ഹോൾസ് ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. എന്നാലാണ് ഉള്ളിലേക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഇതൊന്ന് മധുരമൊക്കെ പിടിച്ച് കിട്ടുള്ളൂ. ഇത് നമ്മൾ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം 2-3 ദിവസം ഒന്ന് വെക്കണേ. അതിന് ശേഷമാണ് നമുക്ക് ഇത് കറക്റ്റായിട്ട് ടേസ്റ്റി ആയിട്ട് കിട്ടുന്നത്. ഉണ്ടാക്കുന്ന അന്ന് തന്നെ കഴിക്കുന്ന സമയത്ത് ഉൾഭാഗത്തേക്ക് നല്ല രീതിയിൽ മധുരമൊന്നും പിടിച്ചിട്ടുണ്ടാവില്ല. 2-3 ദിവസം കൊണ്ട് എന്തായാലും കറക്റ്റായിട്ട് കിട്ടും. ഇതുപോലെ ഹോൾസ് ആക്കിയാതെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസം നമ്മൾ വെച്ച് കൊടുക്കേണ്ടി വരും. എന്നാലാണ് ഉള്ളിലേക്കൊക്കെ പിടിച്ച് കിട്ടുള്ളൂ. നമ്മൾ നെല്ലിക്കൊക്കെ ഉപ്പിലിട്ടെടുക്കുന്ന സമയത്ത് ചെയ്യാറുണ്ടല്ലോ, അതുപോലെ ഹോൾസൊന്നും ഇല്ലാതെ ചെയ്തെടുക്കുകയാണെങ്കിൽ കുറച്ച് കൂടുതൽ ദിവസങ്ങൾ വെച്ചതിന് ശേഷം മാത്രമേ കഴിക്കാനായിട്ട് കഴിയുള്ളൂ. ഇപ്പോൾ ഞാൻ മൊത്തത്തിലായിട്ട് ഹോൾസ് ഇട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഒരു സൈഡിലേക്ക് വെക്കാം. ഇനി വേറൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് ഒരു 3/4 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഇനി 1/2 കപ്പ് ശർക്കര പാനിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ശർക്കര പാനി എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു 3 അച്ച് ശർക്കര ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു മീഡിയം സൈസ് ഉള്ളത്. ഒരുപാട് വലിപ്പമുള്ള ശർക്കരയാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണമൊക്കെ മതിയാവും. അതൊന്ന് മെൽറ്റാക്കിയതിന് ശേഷം അരിച്ചെടുത്തതിന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 1/2 കപ്പ് ശർക്കര പാനി ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കാം. ഈ സമയത്ത് നമ്മൾ ഫ്ലെയിം ഒന്നും ഓൺ ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെ ഈ ഷുഗറൊന്നും മെൽറ്റായിട്ടില്ല കേട്ടോ.
ഒന്ന് മിക്സാക്കി എടുക്കുക. അതിന് ശേഷം നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ഈ ഒരു നെല്ലിക്ക മൊത്തത്തിലായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സാക്കി എടുക്കുക. എന്നിട്ട് നമുക്ക് ഒന്ന് ഫ്ലെയിം ഓൺ ചെയ്യുന്നുണ്ട്. ഫ്ലെയിം ഒന്ന് ഓൺ ചെയ്തതിന് ശേഷമാണ് ഈ പഞ്ചസാരൊക്കെ ഒന്ന് മെൽറ്റായിട്ട് ഒരു വെള്ളം പോലെയൊക്കെ ആയി കിട്ടുള്ളൂ. ഇനി ഞാനതിലേക്ക് ഒരു ചെറിയൊരു കഷ്ണം പട്ടയും 3 ഗ്രാമ്പും 2 ഏലക്കായും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളെ കയ്യിൽ പൊടിച്ചതുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ടീസ്പൂണ് നിറച്ചും ചേർത്ത് കൊടുത്താൽ മതിയാവും. പൊടിച്ചതില്ലെങ്കിൽ ഇത് മൊത്തത്തിലായിട്ട് ഇതുപോലെ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. സ്കിപ്പ് ചെയ്യരുത്, എന്തായാലും ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. എന്നാലാണ് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ ടേസ്റ്റി ആയിട്ട് കിട്ടുള്ളൂ. ആ ഒരു സ്പൈസസിൻ്റെ ഒക്കെ ഒരു നല്ലൊരു ഫ്ലേവറും കാര്യങ്ങളും ഈ ഒരു നെല്ലിക്കയിലേക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പം ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇപ്പോൾ ഇതാ പഞ്ചസാരയ്ക്ക് ഒന്ന് മെൽറ്റായിട്ട് വെള്ളം പോലെയായി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ അത്യാവശ്യം വെള്ളം പോലെ ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ വെക്കണേ. പെട്ടെന്ന് തന്നെ ഹൈ ഫ്ലെയിമിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഷുഗർ സിറപ്പൊക്കെ പെട്ടെന്ന് തന്നെ കുറുകി പോവുകയും ചെയ്യും. നല്ല രീതിയിൽ ഈ നെല്ലിക്കയിലേക്ക് പഞ്ചസാര സിറപ്പ് പിടിക്കുകയും ചെയ്യില്ല കേട്ടോ. അതുകൊണ്ടാണ് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കുക. ഇത് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഇത്രയും ക്വാണ്ടിറ്റിയിൽ ഉണ്ടാവില്ലേ ഈ വെള്ളമൊക്കെ ആയിട്ട്, ഇതൊന്ന് പകുതിയായിട്ട് കിട്ടണം കേട്ടോ. എന്നാലാണ് നല്ല രീതിയിൽ ഇതിലേക്ക് പിടിച്ച് കിട്ടുള്ളൂ. ഇപ്പോൾ ഇതാ പകുതിയായിട്ടുണ്ട്. അത്യാവശ്യം നമ്മൾ കുറച്ച് ടൈം എടുത്തിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുള്ളതാണിത്. ഈ സമയത്ത് ജസ്റ്റ് ചെറിയൊരു കളറൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി ടൈം വെക്കുന്ന സമയത്താണ് ഇത് നല്ല രീതിയിൽ ഒരു ഡാർക്ക് കളറായിട്ട് കിട്ടുള്ളൂ. ശർക്കര നമ്മൾ ഡാർക്ക് കളർ എടുക്കുന്നതെങ്കിൽ ഈ സമയത്ത് തന്നെ ഡാർക്കായിട്ട് കിട്ടിക്കോളും. ഞാൻ എടുത്തിരിക്കുന്ന ശർക്കര കുറച്ച് ലൈറ്റ് കളറായിരുന്നേ. ഇനി അതിലേക്കൊരു ചെറുനാരങ്ങയുടെ പകുതി നീരെടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഒഴിച്ചു കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു പഞ്ചസാരയാണല്ലോ, അപ്പോൾ നല്ല രീതിയിൽ തണുക്കുന്ന സമയത്ത് ക്രിസ്റ്റലായിട്ട് പോകാൻ ചാൻസ് ഉണ്ട്, കട്ടിയായിട്ട് പോവേ. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തായാലും ഇതുപോലെ ഒരു പകുതി നാരങ്ങയുടെ നീര് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. കുറേ കൂടുതൽ ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല. ഇനി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നല്ല രീതിയിൽ ചൂടാറിയിട്ടുണ്ട്. ചൂടാറിയ സമയത്ത് അതിലേക്ക് 2 ടേബിൾ സ്പൂണ് തേന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. theannellikka എന്ന് പറയുമ്പോൾ നമുക്ക് അത്യാവശ്യം തേനും കൂടി ചേർക്കണമല്ലോ, അതുകൊണ്ട് തന്നെ 2 ടേബിൾ സ്പൂണ് ഞാൻ തേന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു ഭാഗം കണ്ടില്ലേ, തണുത്ത് കഴിയുമ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ തിക്കായിട്ട് ഒരു കളറൊക്കെ നല്ല രീതിയിൽ തന്നെ ഡാർക്കായിട്ട് വന്നോളൂ. ഇത് നല്ല രീതിയിലൊന്ന് ചൂടാറിയതിന് ശേഷം എയർ ടൈറ്റ് ആയിട്ടുള്ള ഗ്ലാസ് ബോട്ടിൽ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് കഴിഞ്ഞോളും. ഇനിയിപ്പോൾ ഗ്ലാസ് ബോട്ടിൽ ഇല്ലാന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ക്വാണ്ടിറ്റി ഉള്ള പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലുണ്ടല്ലോ, അതിൽ വേണമെങ്കിൽ സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. ഇരുമ്പിൻ്റെ അല്ലെങ്കിൽ സ്റ്റീലിൻ്റെ പാത്രത്തിലൊന്ന് ഇതൊന്ന് സ്റ്റോർ ചെയ്ത് വെക്കരുത് കേട്ടോ. നെല്ലിക്കയിൽ ഒരുപാട് കൂടുതൽ അയൺ കണ്ടൻറ്റ് ഉണ്ടല്ലോ, അതുകൊണ്ടാണ് കേട്ടോ അതിലൊന്ന് സ്റ്റോർ ചെയ്ത് വെക്കണ്ടെന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ഈസി ആയിട്ടും നല്ല ടേസ്റ്റി ആയിട്ടും തയ്യാറാക്കാൻ പറ്റുന്നൊരു theannellikkaയാണിത്. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനും ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, thank.